ഇത്തവണത്തെ പത്മശ്രീ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ കണ്ണൂരിനുമുണ്ട് അഭിമാനിക്കാൻ. ചരിത്രത്തിലാദ്യമായി ഒരു theyyam kalakaran പത്മശ്രീ ലഭിച്ചിരിക്കുന്നു. തളിപ്പറമ്പ് സ്വദേശി EP Narayana പെരുവണ്ണാനാണ് ഈ ചരിത്ര നേട്ടം കൈവരിച്ചത്. വളപട്ടണം മുച്ചിലോട്ടുകാവിൽ തുടർച്ചയായി 32-ാം വർഷം മുച്ചിലോട്ടമ്മയുടെ തിരുമുടി അണിയാൻ തയ്യാറെടുക്കുമ്പോഴാണ് തെയ്യാട്ട രംഗത്തെ അതികായനായ EP Narayana പെരുവണ്ണാനെ തേടി പത്മശ്രീ ലഭിച്ച വാർത്തയെത്തിയത്. തിരുമുടി അണിയുന്നതിന് മുന്നോടിയായി അന്തിത്തോറ്റത്തിനായി ചെമ്പട്ടെടുക്കുന്നതിനിടെ തന്നെ തേടിയെത്തിയ ഈ അംഗീകാരത്തിൽ പറഞ്ഞറിയിക്കാനാവാത്തത്ര സന്തോഷമുണ്ടെന്നായിരുന്നു അദ്ദേഹം Kerala Online News ഇനോട് പ്രതികരിച്ചത്.
പത്മശ്രീ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താ പറഞ്ഞാൽ നമ്മളെ പിന്നെ ഈ തെയ്യം രംഗത്തുള്ള ആൾക്കാരിൽ ആർക്കും ഇങ്ങനൊരു ഇത് കിട്ടിയില്ല, പത്മശ്രീ കിട്ടിയില്ല. അപ്പോൾ അത് നമുക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ നമുക്കത് എന്താണെന്നതിനെ പറ്റി പറയാമെന്ന് പറഞ്ഞാൽ അത്രയും വളരെ സന്തോഷമാണ്. അത് മാത്രമല്ല, ഇവിടെ ഈ വളപട്ടണം കാവിൽ കളിയാട്ടം തുടങ്ങുന്നത് ഞാൻ 32 വർഷമായി ഇവിടെ മുടിവെക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇവിടെ തോറ്റം കഴിഞ്ഞ ഉടനെയാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ എനിക്ക് അത്രയും സന്തോഷമെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും സന്തോഷമുണ്ട് അതിൽ. ആദ്യമായിട്ട് ഈ ചരിത്രത്തിൽ ആദ്യമായിട്ട് കിട്ടുന്നൊരു പിന്നെ പത്മശ്രീ അത് എനിക്ക് തന്നെയാണ്. അതിൽ അതീവ സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ സമുദായത്തിനെല്ലാം, നമ്മുടെ സമുദായത്തിലെ ആൾക്കാർക്കെല്ലാം അതിൽ വളരെ ഇതുണ്ട്. ഇനിയുള്ള ചെറുപ്പക്കാർക്കും അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഇത് നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്നത് ഒരു അംഗീകാരമാണ്. നമുക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും നമുക്ക് പിന്നെ ഇതിപ്പം കേരള ഫോക്ലോർ അക്കാദമീൻ്റെ ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഫോക്ലോർ ഗുരുപൂജ വാങ്ങിയിട്ടുണ്ട്, ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് കൂടാതെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു അംഗീകാരം കിട്ടുക അത് ഏറ്റവും വലിയൊരു, അതിനപ്പുറം ഇനി നമുക്കൊരു ഇത് കിട്ടാനില്ല. ഒരു തെയ്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിനപ്പുറം വേറൊന്നും കിട്ടാനില്ല. അത്രയും വലിയൊരു അംഗീകാരം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അത് അത്രയും വളരെ സന്തോഷമുണ്ട് അതിൽ.
തളിപ്പറമ്പിനടുത്ത കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പനക്കാട്ട് ഒതേന പെരുവണ്ണാന്റെയും മാമ്പയിൽ പാഞ്ചുവിന്റെയും മകനായി ജനിച്ച ഇദ്ദേഹം 4-ാം വയസ്സിൽ അമ്മയുടെ ചെറുജന്മാവകാശത്തിലുള്ള പ്രദേശങ്ങളായ തളിപ്പറമ്പ് വില്ലേജിലെ തൃച്ചംബരം, പാലക്കുളങ്ങര ഭാഗങ്ങളിൽ ആടിവേടൻ കെട്ടിയാടിയാണ് തെയ്യാട്ട രംഗത്തേക്ക് പ്രവേശിച്ചത്. 13-ാം വയസ്സിൽ പിതാവിന്റെ ചെറുജന്മാവകാശത്തിലുള്ള കരിമ്പം കുണ്ടത്തിൻകാവിന്റെ അധീനതയിലുള്ള പനക്കാട് ചെറുവയലിൽ പാടാർകുളങ്ങര വീരൻ കെട്ടിയാടിയാണ് തെയ്യാട്ട രംഗത്ത് ശ്രദ്ധേയനായത്. പനക്കാട് ഒതേന പെരുവണ്ണാൻ, ചുഴലി ചിണ്ടപ്പെരുവണ്ണാൻ, അഴിക്കോട് കൃഷ്ണൻ പെരുവണ്ണാൻ എന്നിവരാണ് ഗുരുനാഥന്മാർ. കളരി അഭ്യാസം, തോറ്റം പാട്ട്, മുഖത്തെഴുത്ത്, അണിയലം നിർമ്മാണം, വാദ്യം എന്നിവയും അഭ്യസിച്ചിട്ടുണ്ട്. തെയ്യാട്ട ഭൂമികയായ കോലസ്വരൂപത്തിലെയും ചുഴലി സ്വരൂപത്തിലെയും പ്രാട്ടറ സ്വരൂപത്തിലെയും അനേകം കാവുകളിലും കോട്ടങ്ങളിലും തറവാടുകളിലും പള്ളിയറകളിലും കോലങ്ങൾ കെട്ടിയാടി. കീഴാറ്റൂർ വെച്ചിയോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ 50 വർഷം തുടർച്ചയായി ബാലിയും നാറാത്ത് പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ പുതിയ ഭഗവതിയും കെട്ടിയാടിയിട്ടുണ്ട്. 2009-ലെ കേരള ഫോക്ലോർ അക്കാദമി ഗുരുപൂജ പുരസ്കാരം, ഉത്തര മലബാർ തെയ്യം അനുഷ്ഠാനാവകാശ സംരക്ഷണ സമിതി പുരസ്കാരം, 2018-ൽ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് തുടങ്ങി ഒട്ടേറെ ചെറുതും വലുതുമായ അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. സുരേഷ് ഗോപി മുഖ്യവേഷമണിഞ്ഞ ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടം സിനിമയിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തെയ്യം പ്രമേയമായ സിനിമയ്ക്കായി അണിയലങ്ങൾ ഒരുക്കി നൽകിയതും തോറ്റംപാട്ട് ചൊല്ലിയതും ഇദ്ദേഹമായിരുന്നു. ആ സിനിമയിലെ അഭിനയത്തിന് സുരേഷ് ഗോപിക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചപ്പോൾ തനിക്കും ഒരു ദേശീയ അംഗീകാരം ലഭിച്ചിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നതായും അദ്ദേഹം പറയുന്നു. ഒപ്പം സുരേഷ് ഗോപി അഭിനന്ദനമറിയിക്കാനായി തന്നെ കാണാൻ വരുമെന്നറിയിച്ചതിന്റെ സന്തോഷവും അദ്ദേഹം പങ്കുവയ്ക്കുന്നു.
ഞാൻ സുരേഷ് ഗോപി സാറിന് മൂപ്പർക്ക് എല്ലാ തെയ്യത്തിൻ്റെ ഇതെല്ലാം ചെയ്തു കൊടുത്തത് ഞാനാണ്. പിന്നെ മൂപ്പർക്ക് അതിൽ പിന്നെ ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ നമുക്ക് അന്നേരം ഒരു ആഗ്രഹം ഉണ്ടായി, നമുക്കും കിട്ടണമായിരുന്നു എന്ന്. പക്ഷെ എന്തോ അമ്മ നമ്മളെ അനുഗ്രഹിച്ചിട്ട് നമുക്ക് ഇവിടെയാണ് തരാൻ അമ്മ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അത് കിട്ടിയെന്നില്ല. അതീവ സന്തോഷത്തിൽ. സിനിമയ്ക്ക് പിന്നെ അത് തെയ്യത്തിൻ്റെ ആൾക്കാർ തെയ്യത്തിൻ്റെ ഇതാണല്ലോ, കളിയാട്ടം എന്നാണല്ലോ ആ സിനിമേൻ്റെ പേര്. അപ്പോൾ ആ പേരിൽ വെക്കുമ്പോൾ അതിൻ്റെ 2-3 തെയ്യങ്ങൾ ഞാൻ തന്നെ അതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മൂപ്പറെ കൊണ്ട് 2 തെയ്യം കെട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ പറഞ്ഞു ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെയാ,
വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വരുന്നെന്ന് പറയാൻ കഴിയില്ല. കുറേ തിരക്ക്.
സന്തോഷം.
ഞാൻ കല്യാണത്തിന് പോയിനായിരുന്നു, മോളെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെല്ലേ?
കല്യാണത്തിന് പോകാൻ പറ്റില്ല, മറ്റേ മോദിയെല്ലാം വരുന്നതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് അന്ന് പോയിട്ടില്ല. പിറ്റേന്ന് ഞാൻ റിസപ്ഷന് തിരുവനന്തപുരത്ത് പോയി കണ്ട് മകളെയൊക്കെ അനുഗ്രഹിച്ചിട്ട് വന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അച്ഛൻ്റെ ഗുരുനാഥനെന്ന് പറയുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി, നമ്മളെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അത്രയും സന്തോഷമായി. പുരസ്കാരത്തിനെ പറ്റി ഇനിയൊന്നും പറയാനില്ല, എനിക്ക് അത്രയും സന്തോഷമാണെന്ന് പറഞ്ഞു.
പുരസ്കാര നിറവിൽ നിൽക്കുന്ന നാരായണ പെരുവണ്ണാനെ തേടി രാഷ്ട്രീയ പ്രമുഖരടക്കം നിരവധി പേരാണ് അഭിനന്ദനവുമായി എത്തുന്നത്. അർഹിച്ച അംഗീകാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചതെന്നായിരുന്നു CPM Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനും BJP Kannur ജില്ലാ പ്രസിഡന്റ് N ഹരിദാസും പ്രതികരിച്ചത്. നാരായണ പെരുവണ്ണാന് ലഭിച്ച അംഗീകാരം തെയ്യമെന്ന കലാരൂപത്തിന് തന്നെ ലഭിച്ച ആദരവും അംഗീകാരവും കൂടിയാണെന്നായിരുന്നു BJP നേതാവ് PK Krishnadas പ്രതികരിച്ചത്. പ്രീതയാണ് പെരുവണ്ണാന്റെ ഭാര്യ. നിതീഷ്, നിഖില എന്നിവർ മക്കളാണ്. തെയ്യങ്ങളുടെ നാടായ കണ്ണൂരിൽ നിന്നും ഒരു theyyam kalakaran പത്മശ്രീ ലഭിച്ചത് ഓരോ കണ്ണൂരുകാരെയും സംബന്ധിച്ച് അഭിമാന നിമിഷമാണ്. കണ്ണൂർ വളപട്ടണത്ത് നിന്നും ആദർശ് കല്യാശ്ശേരിക്കൊപ്പം Litty Peter, Kerala online news.